ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ 2025 cpo, WCPO അല്ലെങ്കിൽ നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ IT act എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ IT ആക്റ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ IT ആക്ടിനെ നമുക്ക് കറക്റ്റായിട്ട് നോക്കി പഠിച്ച് പോവാം. അപ്പോൾ നമ്മുടെ IT ആക്ടിലേക്ക് നമുക്ക് പോവാം, തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ IT ആക്ടിൻ്റെ സ്ലൈഡ് പറയുന്നത് എന്താണ്? അപ്പോൾ ഡിജിറ്റൽ വിവരങ്ങളുടെ കൈകാര്യം ചെയ്യലും വിനിമയവുമായി ബന്ധപ്പെട്ട പ്രക്രിയകളെ നിയന്ത്രിക്കുന്നതിനായിട്ട് വിവിധ രാജ്യങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്ന നിയമത്തെയോ നിയമങ്ങളുടെ സഞ്ചയത്തെയോ വിവരസാങ്കേതിക വിദ്യാ നിയമം അല്ലെങ്കിൽ നമ്മുടെ IT act എന്ന് പറയുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്താണ്? ഡിജിറ്റൽ വിവരങ്ങളുടെ ആ ഒരു ഡിജിറ്റൽ വിവരങ്ങൾ പല വിവരങ്ങൾ കാണും, അതിൻ്റെയൊക്കെ കൈകാര്യം ചെയ്യലും അതിൻ്റെയൊക്കെ വിനിമയവുമായി ബന്ധപ്പെട്ട പ്രക്രിയകളെ, അപ്പോൾ പല പ്രക്രിയകളും കാണും, അറിയാമല്ലോ, പോസിറ്റീവും കാണും നെഗറ്റീവും കാണും. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കുന്നതിനായിട്ട് പല പല രാജ്യങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്ന നിയമത്തെയോ ആ നിയമങ്ങളുടെ സഞ്ചയത്തെയോ എന്തെന്ന് പറയാം? വിവര സാങ്കേതിക വിദ്യാ നിയമം അല്ലെങ്കിൽ നമ്മുടെ IT act എന്ന് പറയുന്നു. മനസ്സിലായല്ലോ? ഇതാണ് IT ആക്ടിൻ്റെ ഇൻട്രൊഡക്ഷനായിട്ട് പറയാൻ പറ്റുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത് പറയുന്നത് എന്താണ്? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് സൈബർ കുറ്റകൃത്യങ്ങൾക്കുള്ള നിയമ നടപടികൾ നിലവിൽ സ്വീകരിക്കുന്നത്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം, ഇപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം എന്താണ് നമ്മുടെ BNS, BNSS അങ്ങനെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മുടെ IPC അല്ല, ഇപ്പോൾ ഏതാണ്? BNS ആണ്, അറിയാമല്ലോ. അപ്പോൾ അതിന് പകരം ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ നമ്മുടെ IT നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? സൈബർ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാലുള്ള നിയമ നടപടികൾ ഇപ്പോൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം, ഇന്ത്യൻ ശിക്ഷാ നിയമം എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊക്കെ, നമ്മുടെ BNS, BSS, BNS, BNS നമ്മുടെ ഭാരതീയ ന്യായ സംഹിത, അതാണ് ഓർക്കേണ്ടത്. അപ്പോൾ അതിന് പകരം ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ, അതായത് നമ്മുടെ IT act 2000 നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? സൈബർ കുറ്റകൃത്യങ്ങൾക്കുള്ള എന്ത് നടപടി സ്വീകരിക്കുന്നത്? നിയമ നടപടികൾ നിലവിൽ സ്വീകരിക്കുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അടുത്ത് പറയുന്നത് എന്താണ്? അടുത്ത് പറയുന്നത് ഇന്ത്യയിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? അത് CERTIN ആണ്, അല്ലെങ്കിൽ നമ്മൾ സെർട്ടിൻ എന്ന് പറയും. അപ്പോൾ ഇന്ത്യയിലെ സൈബർ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്ടാ? അത് നമ്മുടെ സെർട്ടിനാണ്. CERTIN, CERTIN, Indian Computer Emergency Response Team എന്നാണ് സെർട്ടിൻ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ താഴെ നമ്മൾ സെക്ഷൻ 70B കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 70B എന്ന് പറയുമ്പോൾ എന്താണ്? ഈ നമ്മുടെ സെർട്ടിനെ കുറിച്ച് പറയുന്ന ആ ഒരു വകുപ്പ് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? അല്ലെങ്കിൽ സെർട്ടിൻ ഉൾക്കൊള്ളുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 70B ആണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ത്യയിൽ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് CERT-In. Indian Computer Emergency Response Team എന്നാണ് സെർട്ടിൻ്റെ പൂർണ്ണമായ രൂപം. അപ്പോൾ സെർട്ടിനെ കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 70B ആണ്. സെക്ഷൻ 70B ഏതാണ്? സെക്ഷൻ 70B ആണ്. അടുത്ത് പറയുന്നത് എന്താണ്? ഇന്ത്യൻ ശിക്ഷാ നിയമം 1860, അത് മാറി, അറിയാമല്ലോ, BNS ആയി. Indian evidence act 1872, the Bankers Book Evidence Act 1891, RBI act 1934 എന്നിവ ഭേദഗതി ചെയ്യുന്നതിന് IT act 2000 എന്ത് ചെയ്തു? അത് കാരണമായി. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം IPC 1860, ഇപ്പോൾ നമ്മൾ BNS ആയി. Indian Evidence Act 1872, the Bankers Book Evidence Act 1891, RBI Act 1934, ഈ ആക്റ്റുകളൊക്കെ ഭേദഗതി ചെയ്യുന്നതിന് എന്ത് കാരണമായി? നമ്മുടെ IT act 2000 കാരണമായി എന്നാണ് പറയുന്നത്. ഇത്രയും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത് പറയുന്നത് എന്താണ്? UN നിയമങ്ങളുടെ ചുവട് പിടിച്ച് സൈബർ മേഖലയിൽ ഇന്ത്യയിലുണ്ടായ പ്രധാന നിയമമാണ് എന്താടാ? നമ്മുടെ വിവരസാങ്കേതിക വിദ്യാ നിയമം 2000 എന്ന് പറയുന്ന നമ്മുടെ IT act 2000. അപ്പോൾ നമ്മുടെ UN നിയമങ്ങളുടെ ചുവട് പിടിച്ച് സൈബർ മേഖലയിൽ ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു നിയമം ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ IT act 2000. വിവരസാങ്കേതിക വിദ്യാ നിയമം 2000. മനസ്സിലായല്ലോ? ഓക്കെ, മനസ്സിലാവും. അടുത്ത് പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ ആദ്യ സൈബർ നിയമം ഏതായിരിക്കും? നമ്മുടെ IT act 2000. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ നിയമം ഏതാണ്ടാ? നമ്മുടെ IT act 2000. ഏതാണ്? IT act 2000.
അപ്പോൾ ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് പറയുമ്പോൾ അറിഞ്ഞുകൂടാത്തവരെന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ ഈ ഡേറ്റ് മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ജസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാൻ പെട്ടെന്ന് എടുത്ത് നോക്കാൻ പറ്റുന്ന രീതിയിലൊരു പേപ്പറിൽ എഴുതിയെടുക്കുക. അപ്പോൾ IT act 2000 പാസ്സാക്കിയതെന്ന് എന്നാണ്? 2000 ജൂൺ 9-നാണ്. അപ്പോൾ IT act 2000 പാസ്സാക്കിയതെന്നാണ്? 2000 June 9-നാണ്. എന്നാണ്? 2000 ജൂൺ 9-നാണ് IT act പാസ്സാക്കിയത്. ക്ലിയർ? അടുത്ത് IT act 2000 നിലവിൽ വന്നത് ജൂൺ 9-ന് നമ്മൾ പാസ്സാക്കി. നിലവിൽ വന്ന എന്താണ്? ഒക്ടോബർ 17-നാണ്. അപ്പോൾ ജൂൺ 9-ന് നമ്മൾ പാസ്സാക്കി. ഇത് നിലവിൽ വന്ന എന്താണ്ടാ? ഒക്ടോബർ 17-നാണ്. ഇതെല്ലാം നടക്കുന്ന എപ്പോഴാണ്? 2000-ലാണ്. അപ്പോൾ നമ്മൾ IT act 2000 പാസ്സാക്കിയത് 2000 ജൂൺ 9-നാണ്. അപ്പോൾ അത് നിലവിൽ വന്ന എന്നാണ്? 2000 ഒക്ടോബർ 17. June 9 October 17. June 9-ന് പാസ്സാക്കി, ഒക്ടോബർ 17-ന് അത് നിലവിൽ വന്നു. അടുത്ത് IT act നിലവിൽ വരുമ്പോൾ എത്ര അധ്യായങ്ങളുണ്ടായിരുന്നു? ഈ അധ്യായങ്ങളും ചാപ്റ്റേഴ്സും പഠിക്കണോ, ഇംഗ്ലീഷും മലയാളവും പഠിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പഠിക്കണം. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ PSC ആണ്. ചില സ്ഥലങ്ങളിൽ അധ്യായങ്ങളും ചോദിക്കും, ചില സ്ഥലങ്ങളിൽ ചാപ്റ്ററെന്ന് ചോദിക്കും. അപ്പോൾ ചിലവർക്ക് നമ്മുടെ അധ്യായങ്ങളും ചാപ്റ്ററുകളും തമ്മിൽ എന്ത് ചെയ്യും? തിരിഞ്ഞു പോകും. മനസ്സിലായല്ലോ? അധ്യായങ്ങളും ചാപ്റ്ററും മാത്രമല്ല, ഭാഗങ്ങൾ, അതിൻ്റെ ഇംഗ്ലീഷാണ് പാർട്സ്, ഇതൊക്കെ തമ്മിൽ നമ്മൾ മാറിപ്പോകും. അപ്പോൾ നമ്മുടെ IT act നിലവിൽ വരുമ്പോൾ, ആ IT act നിലവിൽ വരുമ്പോൾ എത്ര അധ്യായങ്ങളുണ്ടായിരുന്നു? 13 അധ്യായങ്ങളുണ്ടായിരുന്നു. 94 ഭാഗങ്ങൾ അതിലുണ്ടായിരുന്നു. എത്ര പട്ടികകളുണ്ടായിരുന്നു? 4 പട്ടികകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 13 ചാപ്റ്ററുകളും 94 പാർട്സും 4 ഷെഡ്യൂൾസുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ IT act നിലവിൽ വരുമ്പോൾ 13 അധ്യായങ്ങളും 94 ഭാഗങ്ങളും 4 പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ IT act നിലവിൽ വരുമ്പോൾ എത്രയുണ്ടായിരുന്നു? 13 അധ്യായങ്ങളും 94 ഭാഗങ്ങളും 4 പട്ടികകളും. അപ്പോൾ നമ്മൾ IT act നിലവിൽ വരുന്നത് എപ്പോഴാണ്, എന്തൊക്കെ നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങൾ പറഞ്ഞു. ഇത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെയും നമുക്ക് റിവൈസ് ചെയ്യാം. അടുത്ത് IT act 2000 പാസ്സാക്കിയപ്പോഴും അത് നിലവിൽ വന്നപ്പോഴും ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? KR നാരായണനാണ്. KR Narayanan ആരാണ്? KR നാരായണൻ്റെ നമ്മുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? അതൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പഠിച്ചു വെച്ചേക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ IT act 2000 പാസ്സാക്കിയപ്പോഴും അത് നിലവിൽ വന്നപ്പോഴും ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? നമ്മുടെ KR നാരായണനാണ്. അപ്പോൾ IT act 2000 പാസ്സാക്കിയപ്പോഴും നിലവിൽ വന്നപ്പോഴും ആരാണ് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി? KR നാരായണനാണ്.
അപ്പോൾ ഒരു ചോദ്യം ഞാൻ അടുത്ത ചോദ്യത്തിന് മുമ്പേ ചോദിക്കാം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ നമ്മുടെ സൈബർ നിയമമാണ് IT act 2000. IT act 2000 പാസ്സാക്കിയത് എപ്പോഴാണ്? എപ്പോഴാണ്? നമ്മളിപ്പോൾ പറഞ്ഞതാണ്. എപ്പോഴാണ് പാസ്സാക്കിയത്? 2000 ജൂൺ 9-നാണ് പാസ്സാക്കിയത്. അപ്പോൾ എപ്പോഴും നിലവിൽ വന്നു? എപ്പോഴും നിലവിൽ വന്നു? ഒക്ടോബർ 17-ന് എന്ത് ചെയ്തു? അത് നിലവിൽ വന്നു. അപ്പോൾ അതിൽ എത്ര അധ്യായങ്ങളുണ്ട്? 13 അധ്യായങ്ങളുണ്ട്. എത്ര ഭാഗങ്ങളാണ്ടാ? 94 ഭാഗങ്ങളാണ്. എത്ര പട്ടികകളാണ്? 4 പട്ടികകളാണ്. 13 അധ്യായങ്ങൾ, 94 ഭാഗങ്ങൾ, 4 പട്ടികകൾ. മനസ്സിലായല്ലോ? അപ്പോൾ അവിടെ നമ്മൾ പറയുന്നത് IT act 2000 നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു? നമ്മുടെ AB Vajpayee ആണ്. അപ്പോൾ IT act 2000 നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? AB Vajpayee, Atal Bihari Vajpayee ആയിരുന്നു IT act 2000 നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. ആരാണ്? AB Vajpayee. ഇത്രയും ക്ലിയർ ആണെന്ന് മനസ്സിലാക്കുന്നു, മനസ്സിൽ ആക്കുന്നുമല്ല, ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത്, സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കർശനമായ ശിക്ഷയാണ് എന്ത് ചെയ്യുന്നത്? ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കർശനമായ ശിക്ഷ എന്ത് ചെയ്യും? കിട്ടും. അടുത്ത്, IT act 2000-ൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? ഭരണപ്രക്രിയയിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊരു ഭരണപ്രക്രിയയാണ്. അപ്പോൾ ആ ഒരു ഭരണപ്രക്രിയയിൽ നമ്മൾ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, പല രീതിയിലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് IT act 2000-ൽ പരാമർശിക്കുന്നുണ്ട്. ഡിജിറ്റൽ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കുന്ന ഇ സിഗ്നേച്ചറുകൾ. ഇ സിഗ്നേച്ചറുകൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ ഡിജിറ്റൽ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കാനുള്ള ഈ സിഗ്നേച്ചറുകളെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു IT act 2000-ൽ പരാമർശിക്കുന്നുണ്ട്. തന്ത്രപ്രധാന വിവരവ്യൂഹങ്ങളെ സംരക്ഷിത സിസ്റ്റങ്ങളാക്കുക എന്നും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ IT act 2000-ൽ പരാമർശിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളെ എന്ത് ചെയ്യണം? സംരക്ഷിത സിസ്റ്റങ്ങളാക്കി മാറ്റുക എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത് പറയുന്നത് എന്താണ്? സൈബർ കുറ്റകൃത്യങ്ങളും അവയ്ക്കുള്ള ശിക്ഷാ നടപടികളും. അതിലുള്ള മെയിൻ നമ്മുടെ സെക്ഷൻസും ശിക്ഷകളുമാണ് എന്ത് ചെയ്യേണ്ടത്? നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പറഞ്ഞ ഒന്നുകൂടെ പറയാം. IT act 2000-ൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഭരണപ്രക്രിയയിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡിജിറ്റൽ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കാനുള്ള ഈ സിഗ്നേച്ചറുകൾ. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? തന്ത്രപ്രധാന വിവരവ്യൂഹങ്ങളെ സംരക്ഷിത സിസ്റ്റങ്ങളാക്കുക, സൈബർ കുറ്റകൃത്യങ്ങളും അവയ്ക്കുള്ള ശിക്ഷാ നടപടികളെയും കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്.
അടുത്ത് ഈ ഒരു IT act 2000 എന്ത് ചെയ്തു? ഇതിനെ അമെൻമെൻറ്റ് ചെയ്തു. അമെൻമെൻറ്റ് ചെയ്തപ്പോൾ അമെൻമെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഭേദഗതി ചെയ്തു. അപ്പോൾ ഭേദഗതി ചെയ്തത് എപ്പോഴാണ്? 2008-ലാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. അപ്പോൾ IT amendment act എന്നാണ് വന്നത്? 2008-ലാണ് ഈ ഒരു IT act 2000-ത്തെ അമെൻമെൻറ്റ് ചെയ്തത്. അപ്പോൾ IT act 2000-ത്തെ അമെൻമെൻറ്റ് ചെയ്യുമ്പോൾ പലതരം മാറ്റങ്ങൾ കാണുമല്ലോ, അതാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ IT amendment act 2008 അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ IT ഭേദഗതി നിയമം പാസ്സാക്കിയതെന്നാണ് എന്ന് എല്ലാം എന്തായിരിക്കും? 2008-ലായിരിക്കും. പക്ഷേ ഇതിൽ വരുമ്പോൾ നമ്മൾ 2008-ഉം പഠിക്കും, 2009-ഉം പഠിക്കും. കാരണം എന്താണ്? 2008 ഡിസംബർ 23-നാണ് പാസ്സാക്കുന്നത്. അപ്പോൾ നിലവിൽ വരുന്ന എപ്പോഴായിരിക്കും? 2008-ൽ വരാൻ ചാൻസ് വളരെ കുറവാണ്, 2009-ലാണത് വരുന്നത്. അപ്പോൾ IT ഭേദഗതി നിയമം പാസ്സാക്കിയതെന്നാണ്? 2008 ഡിസംബർ 23-നാണ്. അപ്പോൾ നമ്മുടെ IT ഭേദഗതി നിയമം പാസ്സാക്കിയതെന്നാണ്? 2008 ഡിസംബർ 23-നാണ്. IT ഭേദഗതി നിയമം പാസ്സാക്കിയത് 2008 ഡിസംബർ 23. അടുത്ത് IT ഭേദഗതി നിയമം നിലവിൽ വന്നതെന്നാണ്? 2009 ഒക്ടോബർ 27-ആണ്. അപ്പോൾ മുമ്പ് നമ്മൾ ഒരു ഒക്ടോബർ 17 പറഞ്ഞു. എപ്പോഴാണ് IT act 2000 നിലവിൽ വന്നതെന്നാണ്? 2000 ഒക്ടോബർ 17-നാണ് നമ്മുടെ IT act 2000 നിലവിൽ വന്നത്. ഇപ്പോൾ പറഞ്ഞ എന്താണ്? IT ഭേദഗതി നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? നമ്മുടെ 2009, അതും ഒക്ടോബറാണ്. എന്നാണ്? ഒക്ടോബർ 27. ഒക്ടോബർ 17-ഉം ഒക്ടോബർ 27-ഉം, 2000 ഒക്ടോബർ 17-ഉം 2009 ഒക്ടോബർ 27-ഉം. സിമ്പിളായിട്ട് പഠിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ IT ഭേദഗതി നിയമം പാസ്സാക്കിയത് 2008 ഡിസംബർ 23-നും IT ഭേദഗതി നിയമം നിലവിൽ വന്നത് 2009 ഒക്ടോബർ 27-നും ആണ്. ക്ലിയർ ആണേ? അടുത്ത് ഭേദഗതി വരുത്തുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് മുമ്പുണ്ടായിരുന്ന സാധനങ്ങൾ കൂടാം, കുറയാം, അങ്ങനെയൊക്കെ പോവാം. അപ്പോൾ ഭേദഗതി വരുത്തിയതിന് ശേഷം അധ്യായങ്ങൾ എത്രയാണ്? 14 അധ്യായങ്ങളായിട്ട് മാറി. ഭാഗങ്ങൾ എത്രയാണ്? 124 ഭാഗങ്ങളായി. പട്ടികകൾ എത്രയാണ്? 2 പട്ടികകളാണ് ആയത്. അപ്പോൾ നമുക്ക് മുമ്പ് 13 അധ്യായങ്ങളുണ്ടായിരുന്നു. അതെന്ത് ചെയ്തു? ഭേദഗതിക്ക് ശേഷം 14 മാറി. 94 ഭാഗങ്ങളുണ്ടായിരുന്ന എന്ത് ചെയ്തു? കൂടിയിട്ട് 124ആയി. 4 പട്ടികകളുണ്ടായിരുന്ന എന്ത് ചെയ്തു? അത് കുറഞ്ഞിട്ട് 2 പട്ടികകളായിട്ട് മാറി. അപ്പോൾ ഭേദഗതി വരുത്തുന്നതിന് മുൻപ് 13 അധ്യായങ്ങളും 94 ഭാഗങ്ങളും 4 പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. ഭേദഗതി വരുത്തിയതിന് ശേഷം 14 അധ്യായങ്ങളും 124 ഭാഗങ്ങളും 2 പട്ടികകളുമാണ് നമ്മുടെ നിലവിൽ ഉള്ളത്. മനസ്സിലായല്ലോ? ഭേദഗതി വരുത്തിയതിന് ശേഷം. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത് IT act ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? 2009 ആ സമയത്ത് ആരാണ്? നമ്മുടെ പ്രതിഭാ പാട്ടീലാണ്. അപ്പോൾ IT act ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നടാ? നമ്മുടെ പ്രതിഭാ പാട്ടീലാണ്. അപ്പോൾ IT ഭേദഗതി നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? അത് പ്രതിഭാ പാട്ടീലാണ്. മനസ്സിലായല്ലോ? അടുത്ത് IT act ഭേദഗതി നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നമ്മൾ മുമ്പ് AB വാജ്പേയിയെ പറഞ്ഞു, ഇപ്പോൾ ആരാണ്? നമ്മുടെ മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ നമ്മുടെ IT act ഭേദഗതി നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നമ്മുടെ മൻമോഹൻ സിംഗ് ആണ്. ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. റിസർവ് ബാങ്ക് ഗവർണറിൻ്റെയൊക്കെ നമ്മുടെ റിസർവ് ബാങ്ക് ഗവർണറുമായിട്ട് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഇതിൽ വരുന്ന നമ്മുടെ മൻമോഹൻ സിംഗ് ആണ്. അറിയാമല്ലോ മൻമോഹൻ സിംഗ് അതിൻ്റെയൊക്കെ ആരായിരുന്നു എന്നൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ IT act ഭേദഗതി നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? നമ്മുടെ മൻമോഹൻ സിംഗ് ആണ്. അടുത്ത ചോദ്യമാണ് IT ആക്ടിൽ സൈബർ നിയമലംഘനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ സൈബർ ഒഫൻസസിനെ കുറിച്ച് പരാമർശിക്കുന്ന അധ്യായം ഏതാണ്? ഏതാണ്? അത് നമ്മുടെ 11-ാമത്തെ അധ്യായമാണ്. അപ്പോൾ IT ആക്ടിൽ സൈബർ നിയമലംഘനങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന അധ്യായം ഏത്? ഏതാണ്? നമ്മുടെ 11-ാമത്തെ അധ്യായമാണ്. അപ്പോൾ നമ്മുടെ IT ആക്ടിൽ സൈബർ നിയമലംഘനങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്ടാ? നമ്മുടെ 11-ാമത്തെ അധ്യായമാണ്. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി നമുക്ക് പറഞ്ഞ് പോവാം. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ IT ആക്ടിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം പെട്ടെന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ ആദ്യ സൈബർ നിയമമാണ് IT act 2000. അപ്പോൾ IT act 2000 പാസ്സാക്കിയത് 2000 ജൂൺ 9-നാണ്. IT act 2000 നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-നാണ്. എന്നാൽ IT act നിലവിൽ വരുമ്പോൾ 13 അധ്യായങ്ങൾ ചാപ്റ്ററുകൾ, 94 ഭാഗങ്ങൾ പാർട്ടുകൾ, 4 പട്ടികകൾ ഷെഡ്യൂളുകൾ. IT act 2000 പാസ്സാക്കിയപ്പോഴും നിലവിൽ വന്നപ്പോഴും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? നമ്മുടെ KR നാരായണനാണ്. അപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. അത് കഴിഞ്ഞ് പറഞ്ഞത് നമ്മുടെ IT amendment ആക്റ്റാണ്. IT ഭേദഗതി നിയമം 2008 IT ഭേദഗതി നിയമം പാസ്സാക്കിയത് 2008 ഡിസംബർ 23-നാണ്. എന്നാൽ IT ഭേദഗതി നിയമം നിലവിൽ വന്നതെന്നാണ്ടാ? 2009 ഒക്ടോബർ 27. IT ഭേദഗതി നിയമം വന്നപ്പോൾ എന്ത് ചെയ്തു? 14 അധ്യായങ്ങളായി? 124 ഭാഗങ്ങളായി, 2 പട്ടികകളായി. മാറ്റം എന്താണ്? മുമ്പ് 13 അധ്യായം ഇപ്പോൾ 14ആയി. 94 ഭാഗങ്ങളായിരുന്നത് 124 ഭാഗമായി. 4 പട്ടികയായിരുന്നു എന്ത് ചെയ്തു? കുറഞ്ഞിട്ട് 2 പട്ടികയായിട്ട് മാറി. IT act ഭേദഗതി നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? നമ്മുടെ പ്രതിഭ പാട്ടീലാണ്. IT act ഭേദഗതി നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നമ്മുടെ മൻമോഹൻ സിംഗ് ആണ്. IT ആക്ടിൽ സൈബർ നിയമലംഘനം, നമ്മുടെ സൈബർ ഒഫൻസസിനെ കുറിച്ച് പരാമർശിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം 11 ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. നമ്മുടെ ഈ ക്ലാസ് എങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, തെറ്റുണ്ടെങ്കിൽ തെറ്റൊക്കെ പറയാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ ആണെന്ന് കരുതുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.